Guys, Ocean Bliss fish വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ ഇന്ന് നമ്മൾ നെടുമുടി കായലിലോട്ടാണ് നമ്മളിവിടെ പോകുന്നത്. ഇടത്തോ എന്നാണ് നമ്മൾ കയറിയത് ബോട്ടിൽ. നെടുമുടിയിലേക്കാണ് പോകുന്നത് കേട്ടോ ഗൈസ്. ഒരു വെള്ളമൊക്കെ കാണാൻ പറ്റും. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ഇവിടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 10 മിനിറ്റിന്റെ വ്ളോഗ് ഇടാം കേട്ടോ ഗൈസ്. കണ്ടോ ഗൈസ്,
മാങ്ങയൊക്കെ പിടി, മാങ്ങയൊക്കെ പിടി.
കണ്ടോ മാങ്ങയൊക്കെ ഇരിക്കുകയാണ്. മാവൊക്കെ ചരിഞ്ഞ് വെള്ളത്തിലേക്ക് നിൽക്കുകയാണ് കണ്ടോ ഗൈസ്.
വെള്ളത്തിൽ.
കണ്ടോ ഗൈസ്. അപ്പൊ നമ്മൾ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. മാങ്ങ ഇരിക്കുന്ന കണ്ടോ ഗൈസ്. നല്ല വെള്ളമൊക്കെ കിടക്കുകയാണ് കണ്ടോ ഗൈസ്. വെള്ളം കണ്ടോ ഗൈസ്.
മാങ്ങ മാങ്ങ.
കണ്ടോ ഗൈസ്.
കെട്ടി വെള്ളത്തിന്റെ അതൊക്കെ ടയറൊക്കെ കെട്ടി കളറടിച്ചൊക്കെയാണ് വെള്ളത്തിന്റെ അകത്ത്. ഇവിടെ സ്റ്റോപ്പുണ്ട്. വള്ളം കിടക്കുന്നുണ്ട് ഗൈസ്. ഓരോ വീടുകളിൽ അവർ വാങ്ങിച്ച വള്ളങ്ങളാണ്. ഇതാ ഇവിടെ അടുത്ത പോസ്റ്റിൽ ആളിറങ്ങാനുണ്ട്. ഉണ്ട് ഗൈസ്. അപ്പൊ ആളിറക്കാൻ നിൽക്കുകയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, രണ്ടുപേരും കൂടെ വണ്ടി പിടിച്ച് കെട്ടി വയ്ക്കും. കണ്ടോ ഗൈസ്. ഗൈസ്, വീണ്ടും ഒരു വള്ളം കിടക്കുകയാണ്. വെള്ളം
ആലപ്പുഴയില്ലേ?
ഇത് ആലപ്പുഴ ജില്ലയിലാണ്. കണ്ടോ, വലിയ വള്ളം കിടക്കുകയാണ് ഗൈസ്. വലിയ വള്ളമാണ് ഗൈസ് ഇത്. കണ്ടോ,
അതിന്റെ ഇടയ്ക്കൊക്കെ പോകാൻ
വലിയ പാലം. ഈ പാലത്തിന്റെ ഇടയിൽ കൂടെ നമ്മൾ പോവുകയാണ്.
നമ്മൾ മറ്റേ മോട്ടോർ വെച്ച വെള്ളമാണെങ്കിൽ മോട്ടോർ വെക്കണ്ട.
കണ്ടോ ഗൈസ്, ദാ ഇവിടെ വീണ്ടും ഒരു വള്ളം കിടക്കുകയാണ്. കണ്ടോ, ഇവിടെ വള്ളം ഓരോ വീടുകളിൽ ഓരോ ആൾക്കാർ വാങ്ങിച്ചിരിക്കുന്ന വള്ളങ്ങളാണിത്. എല്ലാവരും ചൂണ്ടയിടാനൊക്കെ ഇറങ്ങുന്ന പ്ലേസാണിത്. കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. നമ്മളൊരു സ്ഥലം വരെ പോയിരുന്നു, അതിന്റെ തിരക്കായിരുന്നു.
വീടുള്ള കാണിച്ചോ വെറുതെ അത് മാത്രം.
സൈഡിലൊക്കെ കുറേ വീടുകളുണ്ട്.
വെള്ളത്തിലൂടെ പോണത്.
കുറേ കുളവാഴയും മുട്ടപ്പായലൊക്കെ ഇഷ്ടംപോലെ മീനെയൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട് നമുക്ക്. പിന്നെ നമുക്കൊരു വീഡിയോ ഇടാൻ പറ്റിയില്ല. ഞാൻ പുതിയ ഗ്ലാസ് ടാങ്ക് വാങ്ങിച്ചിരുന്നു വലുത്. പിന്നെ 2 ജോഡി ഗോൾഡ് ഫിഷും വാങ്ങിച്ചു. ഞാനായിട്ട് ഉറപ്പായിട്ട് ആ തൂങ്ങി നിൽക്കുന്നതിൽ ഉറപ്പായിട്ട് പറിച്ചല്ലേ കണ്ടോ?
ഓരോ വീടിന് ഓരോ വെള്ളം.
ഇവിടെ സ്റ്റോപ്പ് ഉണ്ടെന്നാണ് തോന്നുന്നത്. വള്ളം അങ്ങോട്ട് സൈഡിലോട്ട് പിടിക്കുകയാണ്. സ്റ്റോപ്പ് ഉണ്ടോ ഇവിടെ? അപ്പൊ ഗൈസ് സ്റ്റോപ്പില്ല. മാവൊക്കെയാണ്, ഇഷ്ടം പോലെ മാങ്ങയൊക്കെ ഇതിൽ കൊണ്ട് ചരിഞ്ഞു നിൽക്കുകയാണ് മാവ്. ഇതാ അങ്ങോട്ട് ഒരു വലിയ പാലമൊക്കെ ഉണ്ട്. കണ്ടോ ഗൈസ്?
കയറുണ്ട്.
കണ്ടോ ഗൈസ്, വലിയ സൂപ്പർ കാര്യങ്ങളാണ് കാണേണ്ട നമുക്ക്.
എല്ലായിടത്തും മറ്റേ വെള്ളത്തിൽ കയറാണ്, മറ്റേ മോട്ടറാണ് കേട്ടോ.
കണ്ടാ കണ്ടോ ഗൈസ്, വള്ളത്തിൽ പുല്ല് പറിച്ച് വെച്ച് പശുവിനൊക്കെ കൊണ്ടു കൊടുക്കാൻ പോവുകയാണ്. അങ്ങനത്തെ ഇതിലാണ് കണ്ടോ. നമ്മളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് ബാക്കിൽ കിടക്കും ഗൈസ്. ഇവിടെ അടുത്ത് സ്റ്റോപ്പ് ആണ്. ഇത് നിർത്തുമെന്നറിയില്ല. ചില ചില വള്ളങ്ങളൊക്കെ ഇവിടെ വന്ന് നിർത്തി ആൾക്കാരെയൊക്കെ ഇറക്കിയിട്ട് പോകും. അപ്പുറത്തും ഒരു ഇതുണ്ട് കണ്ടാ ഗൈസ്. അപ്പുറത്തൊരു സ്റ്റോപ്പുണ്ട്. ആ സ്റ്റോപ്പിൽ ആൾക്കാരെ ഇറക്കുന്ന. അടുത്ത് വള്ളം കിടക്കുകയാണ്. വള്ളം ഇവിടെ ഓരോ വീട്ടിൽ ഓരോ വെള്ളം വെച്ച് അങ്ങനെ വാങ്ങുകയാണ്. കണ്ടാ ഗൈസ്? ഗൈസ് ഇപ്പൊ സൂപ്പറായിട്ട് കാണാൻ പറ്റും. കണ്ടാ, ഇത് സ്റ്റോപ്പാണ്. ഇതൊക്കെ വേറെ വള്ളങ്ങളൊക്കെ വന്ന് ഇറക്കും ഇവിടെ. നല്ല പ്ലേസ് ആയിട്ടുണ്ട്. ഇതാ തെങ്ങുകളും മലനിരകളൊക്കെ കാണാൻ പറ്റുന്നു. സൈഡ് വരെ നല്ല നല്ല തെങ്ങുകളൊക്കെ നിൽക്കുകയാണ്. അപ്പുറത്തെ സൈഡും ഉണ്ട് അതേപോലെ. ഉണ്ടോ ഗൈസ്? ഉണ്ടോ ഗൈസ്?
അപ്പൊ ഗൈസ്, അത് പാലമാണെന്നാണ് തോന്നുന്നത്.
പാലല്ല.
എല്ലാരും മീൻ പിടിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കണ്ട ഗൈസ്, ഇത് നടപ്പാലാണ്. കണ്ടോ ഗൈസ്, ഇതുവഴിയൊക്കെ കയറാൻ പറ്റും. നടപ്പാലമാണ്. ഇരുമ്പിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. കണ്ടോ ഗൈസ്, നല്ല മലനിരകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. ഒരു കള്ള് ഷാപ്പൊക്കെ കഴിഞ്ഞാണ് നമ്മൾ പോയത്. കണ്ടോ ഗൈസ്? സ്റ്റോപ്പിൽ ഒരാളുണ്ട്. അയാളെ എടുക്കാനാണ് നമ്മൾ ഇപ്പം ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. കണ്ടോ ഗൈസ്, സ്റ്റോപ്പിൽ ഒരാൾ കയറാനുണ്ട്. ഗൈസ്, അപ്പോൾ ബൈ ഗൈസ്.